നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കുന്നല്ലോ ചെയ്ത കർത്താവെ, ഇന്നിവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ മക്കളെയും വരാൻ സാധിക്കാത്തവരും ഞങ്ങളോട് പ്രത്യേക പ്രാർത്ഥന ആവശ്യപ്പെട്ടവരും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെയും, പ്രത്യേകിച്ച് മരണമൂലം ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയ മരണമടഞ്ഞ ദിനേശച്ചൻ, അതുലച്ചൻ, ആർമണ്ടച്ചൻ, ദയാനന്ദച്ചൻ, ഇന്നസെന്റ് അച്ഛൻ, മൈക്കിൾ തലക്കെട്ടി അച്ഛൻ, ദൈവദാസൻ ദിയോഫിനച്ഛൻ, ഇവർക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കുന്നു. ഇവരെല്ലാം എത്രയും പെട്ടെന്ന് വിശുദ്ധിയിലേക്ക്, പ്രത്യേകിച്ച് ദൈവദാസൻ ദിയോഫിനച്ഛനെ വിശുദ്ധിയിലേക്ക് ഉയർത്തണമേ. കർത്താവ്, ഞങ്ങളുടെ കുടുംബം നിന്ന് മരിച്ചു പോയവർക്കും മരണമടഞ്ഞ ടീം അംഗങ്ങൾക്കും ഈ കൂട്ടായ്മയെ നയിച്ചിരുന്ന ഞങ്ങളുടെ അപ്പച്ചൻ ജോയ് ബ്രദറിന് വേണ്ടിയും അമ്മച്ചിക്കും ആങ്കസ്റ്റോവിന് വേണ്ടിയും മരണമടഞ്ഞ എല്ലാ ആത്മാക്കൾക്കും മരണമടഞ്ഞ ടീം അംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നിവിടെ കടന്നു വന്നിരിക്കുന്നവർ, വരാൻ സാധിക്കാതെ യൂട്യൂബിലൂടെ ഞങ്ങളുടെ പ്രോഗ്രാം കാണുന്നവർ, കമൻസുകളും പ്രാർത്ഥനാ വിഷയങ്ങളും അയക്കുന്നവർ, ഇവിടെ കൗൺസിലിങ്ങിന് വന്നവർ, എല്ലാ വെള്ളിയാഴ്ചയിലും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വരുന്നവർ, ഇന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞിരിക്കുന്നവർ, കർത്താവെ, നാളെ ശനിയാഴ്ച പാലാരിവട്ടം YMCA 1 മണി മുതൽ 4 മണി വരെ നടക്കുന്ന ഈ കൂട്ടായ്മയുടെ വചന പ്രഘോഷണ രോഗശാന്തി ശുശ്രൂഷയെ അനുഗ്രഹിക്കണമേ. ദൈവാത്മാവിനാൽ നിറഞ്ഞ് ശുശ്രൂഷ നയിക്കപ്പെടുന്നതിനും എല്ലാ ശനിയാഴ്ചകളിലും വൈകിട്ട് 7:30 മുതൽ രാത്രി 9 വരെ നടക്കുന്ന ഓൺലൈൻ ഗൂഗിൾ മീറ്റ് പ്രയറിന്റെ സെന്റ് മേരീസ് പ്രയർ മിനിസ്ട്രിയുടെ ശുശ്രൂഷയുടെ വിജയത്തിനും അതിൽ ഗാന ശുശ്രൂഷ ചെയ്യുന്ന മകനും വചന പ്രഘോഷണം നടത്തുന്നവർക്കും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറക്കണമേ കർത്താവെ. എല്ലാ രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും YMCA നടക്കുന്ന പ്രോഗ്രാമിന്റെ വിജയത്തിനും YMCA അതിന്റെ 126 രാജ്യങ്ങളിലുള്ള എല്ലാ ബ്രാഞ്ചുകൾക്കും പ്രവർത്തനങ്ങൾക്കും IMSനും പ്രശാന്തച്ചനും ഞങ്ങളുടെ ആത്മീയ ഗുരുക്കന്മാർക്ക് വേണ്ടി ഞങ്ങളുടെ ഇടവക വികാരി ജോഷി അച്ഛനും ദൈവമേ പൊന്നർണിക്കപ്പച്ചൻ ആശ്രമത്തിലെ ബിനോലീൻ അച്ഛൻ എല്ലാ വൈദികർക്കും കർത്താവേ ഷാജി തുമ്പച്ചിറയിലച്ഛന് ബാബു വരിക്കമാക്കിലച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികർ, സന്യസ്തർ, സമർപ്പിതർ, വചന പ്രഘോഷകർ, ഉപ്പാണി അച്ഛന് വേണ്ടിയും ഡാനിയൽ അച്ഛനും സേവ്യർ ഖാൻ അച്ഛനു വേണ്ടിയും ജോസഫ് അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ കന്യാസ്ത്രീകളെ, വൈദികരെ, വചനപ്രഘോഷകരെ സമർപ്പിച്ച് ഈ സമയം ശുശ്രൂഷ നടക്കുന്ന എല്ലാ ആലയങ്ങളെ സമർപ്പിച്ച് ഒന്ന് ചേർന്ന് സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah.